ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ അമ്മേൻ്റെ പഴയ ബെഡ്ഷീറ്റ് കണ്ടിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെടുത്തിട്ട് ഒരു pillow cover അടിച്ച് നോക്കിയാലോ എന്ന്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യുന്ന വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ എന്താ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ആദ്യം തന്നെ ഇതാ ഒരു പില്ലോ എടുത്തിട്ട് അളവ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പില്ലോൻ്റെ സെയിം അളവ് തന്നെ അടിക്കണമെങ്കിൽ നമ്മളിതാ ഇങ്ങനെ ലെങ്ത്ത് എടുക്കുക, ഏ പിന്നെ നേരെ വിടുത്തുമാണ് എടുക്കേണ്ടത്. പക്ഷെ നോർമൽ ഒരു pillow കവറിന് വേണ്ട ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫൈവ് ഇഞ്ചാണ്. അതുപോലെ വിടുത്ത് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റീൻ ആണ് കേട്ടോ നോർമലായിട്ടുണ്ടാവുക. ഞാൻ ആ അളവ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ pillow കവറിൻ്റെ കറക്റ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ അളവ് എടുക്കാം എന്നാണ് ഞാൻ ആദ്യം കാട്ടി തന്നത് കേട്ടോ. അപ്പം ഞാനിതൊരു നോർമൽ സൈസിലാണ് pillow cover അടിക്കുന്നത്. അപ്പോൾ ട്വൻറ്റി ഫൈവ് ഇഞ്ചാണെങ്കിൽ അതിൻ്റെ ഡബിൾ എടുക്കുക, അതായത് ഫിഫ്റ്റി. അതിൻ്റെ കൂടെ ഒരു ട്വൽവ് ഇഞ്ചും കൂടി കൂട്ടി സിക്സ്റ്റി ടു ഇഞ്ചിലാണ് ഞാൻ ലെങ്ത്ത് കട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ വിടുത്താണെങ്കിൽ സിക്സ്റ്റി ഇഞ്ചാണ് വരിക. അതിലൊരു ഫോർ ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് ഒരു ട്വൻറ്റി ഇഞ്ച് ആക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് അങ്ങനെ കട്ട് ചെയ്തെടുത്ത ബെഡ്ഷീറ്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് വെച്ചിട്ട് വേണം നമുക്ക് pillow cover അടിക്കുക. അപ്പോൾ കട്ട് ചെയ്യുന്നത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മളിത് രണ്ട് സൈഡിൻ്റെയും വക്കടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിതാ ഉള്ളിലേക്ക് വരുന്ന ഭാഗത്തിലേക്ക് വേണം മടക്കി വെച്ചിട്ട് അടിക്കുക. അപ്പോൾ ഞാനിതാ രണ്ട് സൈഡും അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഇതാ രണ്ട് സൈഡും വക്കടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മളിതാ ഇങ്ങനെ ഇതാ നല്ല വശം ഇങ്ങനെ വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്കൊരു എട്ട് ഇഞ്ച് ഇതാ ഇങ്ങനെ തെറ്റത്ത് നിന്ന് അളന്നിട്ട് എട്ട് ഇഞ്ച് ഇങ്ങനെ മടക്കി വെക്കാം കേട്ടോ. ഇതാ ഞാൻ ചെയ്യുന്നത് കാട്ടിത്തരാം, അങ്ങനെ ചെയ്യുക. അങ്ങനെ ഇതാ ഒരു സൈഡ് നമ്മൾ എട്ട് ഇഞ്ച് കറക്റ്റ് എടുത്തിട്ട് ഇതങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മറ്റേ സൈഡ് എടുത്തിട്ട് ഈ എട്ട് ഇഞ്ചിൻ്റെ മുകളിലേക്ക് ഒരു നാല് ഇഞ്ച് വെച്ചിട്ട് വേണം നമ്മൾ വെക്കാൻ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ചെയ്യുക. ഏ നാലിഞ്ച് കയറ്റി വെക്കുക, കണ്ടില്ലേ. എന്നിട്ട് നമ്മൾ ഈ രണ്ട് സൈഡ് അപ്പുറം ഇപ്പുറം രണ്ട് സൈഡും നന്നായി അടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കറക്റ്റ് ഒരു എട്ട് ഇഞ്ചാണ് ഞാൻ ഇങ്ങോട്ട് വെച്ചത്, തെറ്റെടുത്തിട്ട് നാല് ഇഞ്ചാണ് കയറ്റി വെച്ചത്. അത് കറക്റ്റ് ഒരു അളവ് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇത് രണ്ട് സൈഡും അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ pillow cover രണ്ട് സൈഡ് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തിരിച്ചിടാം കേട്ടോ. ഇനി തിരിച്ചിട്ടിട്ട് ഫ്രണ്ടിൽ വേണം നമ്മൾ ചുറ്റും അടിച്ചു കൊടുക്കാൻ. അതെങ്ങനെയാണെന്ന് ഞാൻ കാട്ടിത്തരാം. ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഒരു ഒന്നേകാൽ ഇഞ്ച് അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കണം. നിങ്ങൾ തലയണ കവറൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാമല്ലോ അത് എങ്ങനെയാണുള്ളത്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ പില്ലോ നന്നായി എന്താ പറയുക ഫില്ല് ചെയ്ത് നിൽക്കും അങ്ങനെ അടിച്ചു കൊടുത്താൽ. അപ്പോൾ നിങ്ങൾക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാട്ടിത്തരാം. അങ്ങനെ നിങ്ങളും ചെയ്യുക കേട്ടോ. ഇത്രയും സിമ്പിളാണ് നമുക്കിത് pillow cover അടിക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാ ഇതും കൂടി ചെയ്ത് തന്നെ നമ്മുടെ pillow cover സെറ്റായിട്ടോ.
ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടെങ്കിൽ നമുക്കിതാ പിന്നെ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ pillow cover എന്ന് പറയുന്നത്. കട്ട് ചെയ്യാനാണെങ്കിലും സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റിയതാണ്. അങ്ങനെ ഒരുപാട് അളവൊന്നും എടുക്കാനില്ല, ആകെ രണ്ടളവേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് നോക്കാനും ഒക്കെ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചെയ്തിട്ട് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇനി കുറേ pillow cover അടിക്കുന്നതാണ്. അടിക്കുന്നത് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാട്ടിത്തരണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ pillow cover കേട്ടോ.
അങ്ങനെ നമ്മുടെ pillow cover ഇതാ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു പില്ലോക്ക് ഇട്ട് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുന്നു. അപ്പോൾ ഇതാ ഞാനൊരു പില്ലോ എടുത്തിട്ടുണ്ട്. നമുക്കിതിനൊന്ന് ഇട്ട് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന്. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ pillow cover. ഇതാ പില്ലോക്ക് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ.
അപ്പോൾ നമ്മുടെ pillow cover success ആയിരിക്കാം കേട്ടോ. Simple മെത്തേഡിലാണ് stitch ചെയ്തത്. അതിൻ്റെ എന്താ പറയുക അളവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കറക്റ്റ് നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്തത്, നിങ്ങളും ട്രൈ ചെയ്യുക. അപ്പോൾ സക്സസ് ആവണമെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.